നമ്മൾ വിചാരിച്ചു ഇതുവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് കരുതിയ അമേരിക്കയെ നമുക്കിനി ഉറച്ചു വിശ്വസിക്കാം നമ്മൾ കരുതി.
വിശ്വസിക്കാം എന്ന് കരുതി.
പക്ഷേ അങ്ങനെയല്ല അമേരിക്ക എന്ന് പിന്നീട് വീണ്ടും നമുക്കൊരു തോന്നലുണ്ടായിരിക്കുന്നു. അപ്പോൾ എന്നും ഒരിക്കലും നമ്മളെ ചതിച്ചിട്ടില്ലാത്ത റഷ്യയാണ്.
അല്ല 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 അമേ അല്ല അത് അമേരിക്ക പറ്റിച്ചു എന്നുള്ളതല്ല, അമേരിക്ക നമ്മളെ പറ്റിച്ചിട്ടില്ല, നമ്മൾ അമേരിക്കയെ പറ്റിച്ചു എന്നുള്ളതാണ് പ്രശ്നം.
ആ
അമേരിക്കയ്ക്ക് എന്താണ് ഇവിടെ വേണ്ടത്? അമേരിക്ക രണ്ട് ഒരു ഒരു ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇവിടെയുള്ള വലിയ വിപണിയാണ്.
അതെ.
വലിയ രീതിയിൽ നമ്മൾ റിഫോംസ് നടപ്പിലാക്കണം. ബാങ്കിങ് സെക്ടറിലോ അതും ഇതൊക്കെ വലിയ രീതിയിൽ റിഫോം നടത്തും. നമ്മൾ ഘട്ടം ഘട്ടമായി പിടിച്ച് പിടിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. മോഡി പലതും ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല അവരാഗ്രഹിക്കുന്ന പോലെ. അതാണ് മോഡി അവരായിട്ടുള്ള പ്രശ്നം. എന്നാൽ അവരാഗ്രഹിച്ച പോലെ ഏതാണ്ടൊക്കെ വാജ്പേയിയും മൻമോഹൻ സിംഗും ഒക്കെ ചെയ്തു കൊടുത്തിരുന്നു. അതുകൊണ്ട് അവർ പൊതുവേ ഹാപ്പിയായിരുന്നു. മൻമോഹൻ സിംഗ് പക്ഷേ അവസാന കാലത്ത് വലിയ രീതിയിൽ ചെയ്തില്ല, അതുകൊണ്ട് അവർ അൺഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് മോഡിനെ വലിയ പ്രതീക്ഷയോട് കൂടി കണ്ടു. പക്ഷെ മോഡിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ത്യയാണ്. പിന്നെ അത് മാത്രമല്ല, എന്തുകൊണ്ട് അപ്പോൾ വാജ്പേയിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ അന്നൊരു അത്തരം രീതിയിലുള്ള മാറ്റം ഇന്ത്യക്കാർക്ക് കൂടി വേണ്ടിയിരുന്നു.
ഉം, ഉം.
ഇന്ത്യയിലെ ബൂർഷ്വാസി അല്ലെ വലിയ ക്യാപിറ്റലിസ്റ്റുകൾക്ക് വേണ്ടിയിരുന്നു. ഇപ്പം നമ്മളെ ക്യാപിറ്റലിസ്റ്റുകൾ വളരെ വലിയ ജയന്റാണ്, ഗ്ലോബൽ ജയന്റാണ്.
ഗ്ലോബൽ ജയന്റായി മാറും.
അപ്പോൾ അത്തരം മാറ്റങ്ങൾ കൊണ്ടാൽ ചിലപ്പോൾ അവരത് നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് മോഡി ഇവർ ഇവർക്കുണ്ടായതുപോലെ ഫ്രീ ഹാൻഡ് മോഡിക്കില്ല.
ഉം,
അന്ന് ഇന്ത്യയെ നയിച്ചിരുന്ന ഇക്കോണമിക് പവറിന്, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റിന് അത്തരം മാറ്റങ്ങൾ വേണ്ടിയിരുന്നു. ഇവിടെ ജോയിന്റ് വെഞ്ചറുകൾ വേണ്ടിയിരുന്നു, കൂടുതൽ മുതൽ മുടക്ക് വേണ്ടി വേണ്ടിയിരുന്നു, അങ്ങനെ പലതും വേണ്ടിയിരുന്നു. ഇന്നിപ്പോൾ അവർക്കത് വേണ്ട. അവർ ഇറ്റ്സെൽഫ് ടാറ്റയുടെ വണ്ടികൾക്കൊക്കെ എന്താണ് ബെൻസിനെക്കാട്ടും വലിയ സ്റ്റാൻഡേർഡാണ് നേട്ടത്. സഫാരിയൊക്കെ ഇപ്പോൾ ഫൈവ് സ്റ്റാറൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്.
ഉം. അതെ.
ഈ ടാറ്റയുടെ ടിയാഗോ എന്ന വണ്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് വല്ല മാരുതിക്ക് ഇടിച്ചാൽ മാരുതിയൊക്കെ വൈകായി പോകും. അമ്മാതിരി പവറുള്ള വണ്ടികളാണ് നടക്കുന്നത്. അപ്പോൾ ആ രീതി ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതുപോലെ റിയ റിലയൻസ് മാർട്ടുകൾ എല്ലാം തന്നെ വലിയ ഗ്ലോബൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മോഡിയുടെ പ്രശ്നം വെച്ചാൽ വാജ്പേയി നടപ്പിലാക്കിയ പോലെ മോഡിക്ക് പറ്റില്ല. കാരണം വാജ്പേയി ആയാലും മോഡിയാണ്, അവരുടെ ഇൻട്രസ്റ്റ് എന്താണ്? ഇന്ത്യ, ഇന്ത്യയിലെ വ്യവസായികൾ ഇന്ത്യക്കാരാണ്.
ആ അതെ.
അപ്പൊ ഇന്ന് ഇന്ന് നമുക്ക് അമേരിക്ക പറയുന്ന പോലെ ആ രീതി ചെയ്യാൻ പറ്റില്ല, നോക്കണം.
മോദി, കാരണം നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റ് നോക്കണം, നമ്മുടെ കർഷകരുടെ ഇൻട്രസ്റ്റ് നോക്കണം.
അപ്പൊ അവിടെ ആ അതെ അപ്പൊ അപ്പൊ അവിടെ നമ്മൾ സ്ലോ ഡൗൺ ചെയ്തു.
ഉം.
അതുകൊണ്ടാണ് മോഡിയോടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ആദ്യം മനസ്സിലാക്കി, അതാണ് പ്രശ്നം.
അതെ, അത് തന്നെയാണ്.
രണ്ടാമത്തെ അമേരിക്കയുടെ അജണ്ട എന്താണെന്ന് വെച്ചാൽ എന്തായിരുന്നു? അവർ ഒരു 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 റിലീജിയസ് സെക്റ്റിനെ കയറ്റി വിടുന്നുണ്ട്.
ആ ആ
നമുക്ക് പരിചയമുള്ള ഒരു മതമായിട്ട് ബന്ധമുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള സാധനത്തെ അവർ കയറ്റി വിടുന്നുണ്ട്, അതിനെല്ലാം ഫണ്ട് ചെയ്യുന്നുണ്ട്.
ഉം,
അവർ വളർന്ന് ഇത്തിൽ കണ്ണി പോലെ നമ്മൾ ശ്രദ്ധിക്കാത്ത സ്ഥലത്ത് പിന്നെ ഈ പറയുന്ന എന്താണ് ആതുര സേവനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ മതമാറ്റം നടത്തുന്നുണ്ട്.
ഉം.
ഇത് കോൺഗ്രസ് ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നുള്ളതുകൊണ്ട് അത് മൈൻഡ് ചെയ്തില്ല. മാത്രമല്ല കേരളത്തിൽ നിന്നൊക്കെ പോകുന്ന I S I P S ഓഫീസർമാർ, കേരളത്തിൽ നിന്ന് പോകുന്ന മന്ത്രിമാർ ഒക്കെ തന്നെ അവർ സപ്പോർട്ടും ചെയ്തിരുന്നു നന്നായിട്ട് സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്.
ഓക്കെ. ആ.
മോഡി അത് സമ്മതിക്കുന്നില്ല. ഈ ഫണ്ടും പിടിച്ചു വെച്ചു, ഇങ്ങനെയുള്ള ആളുകൾക്ക് മൊത്തം ക്ലിപ്പിടുകയും ചെയ്തു. ഈ രണ്ട് കാര്യമാണ് അവർക്ക് മോഡിയോടുള്ള പ്രശ്നം.